ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി തലവൻ അരവിന്ദ് kejrival. ഇത് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയായി. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ തലസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുന്നതിനിടെയാണ് കെജ്രിവാളിന്റെ പ്രഖ്യാപനം. ഇതിനകം തന്നെ നിരവധി congress, ബിജെപി നേതാക്കൾ എഎപിയിലേക്ക് കൂറുമാറിയിട്ടുണ്ട്. നിരവധി പ്രമുഖ കൂറുമാറ്റങ്ങൾ മറ്റു പാർട്ടികളിലും നടന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് സഖ്യമുണ്ടാകില്ലെന്ന് വാർത്താ സമ്മേളനത്തിലെ ചോദ്യത്തിന് മറുപടിയായി kejrival പറഞ്ഞു. നഗര സംസ്ഥാനത്ത് സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്കെതിരെ ഡൽഹി തെരഞ്ഞെടുപ്പ് എഎപിയുടെ ഭരണനേട്ടം പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. 26 പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ ബ്ലോക്ക് തലസ്ഥാനത്ത് ബിജെപി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കെജ്രിവാളിന്റെ പ്രഖ്യാപനം ഐക്യത്തിൽ വിള്ളലുണ്ടാക്കുന്നു. എഎപിയും കോൺഗ്രസും പ്രതിപക്ഷമായ ഇന്ത്യൻ ബ്ലോക്കിന്റെ ഭാഗമാണ്. ഈ വർഷം ആദ്യം ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചു. എല്ലാ സീറ്റുകളിലും ബിജെപി വിജയിച്ചതോടെ ഇരു പാർട്ടികളും ശൂന്യമായി. ഇതാദ്യമായല്ല ആം ആദ്മി സഖ്യത്തിന് നേരെ മൂക്ക് ചലിപ്പിക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പഞ്ചാബിൽ കോൺഗ്രസുമായുള്ള സഖ്യം kejrival തള്ളിക്കളയുകയും തന്റെ പാർട്ടി 13 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ധാരണയിലെത്തുന്നതിലും ഇരു പാർട്ടികളും പരാജയപ്പെട്ടിരുന്നു. നിലവിൽ എഎപിക്ക് 62 സീറ്റുകളുള്ള 70 അംഗ നിയമസഭയുടെ വിധിയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത്. ബിജെപിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മാറിയ ആറ് നേതാക്കൾ ഉൾപ്പെടുന്ന 11 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക അടുത്തിടെ ഭരണകക്ഷി പ്രഖ്യാപിച്ചു. തനിക്ക് നേരെ നടന്ന ആക്രമണത്തെക്കുറിച്ചും അരവിന്ദ് kejrival സംസാരിച്ചിരുന്നു. ശനിയാഴ്ച നടന്ന ഒരു പദയാത്രയ്ക്കിടെ തനിക്ക് നേരെ ദ്രാവക പദാർത്ഥം എറിഞ്ഞ സംഭവവും ഉണ്ടായതായി അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണത്തെ നഗരത്തിലെ ക്രമസമാധാന തകർച്ചയെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഞാൻ ക്രമസമാധാനം ഉന്നയിച്ചതിനു ശേഷം ആഭ്യന്തരമന്ത്രി അമിത് ഷാ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതിനു പകരം എന്റെ പദയാത്രയ്ക്കിടെ എന്നെ ആക്രമിക്കുകയായിരുന്നു. എനിക്ക് നേരെ ദ്രാവകമെറിഞ്ഞു. അത് നിരുപദ്രവകരമായിരുന്നു. പക്ഷേ അത് ദോഷകരമായിരുന്നുവെന്നും kejrival പറഞ്ഞു. ആം ആദ്മി എംഎൽഎ നരേഷ് ബല്യന്റെ അന്യായമായ അറസ്റ്റിൽ കേന്ദ്രത്തിനെതിരെയുള്ള ആക്രമണവും അദ്ദേഹം ശക്തമാക്കി. ഒരു വർഷത്തിലേറെയായി ബല്യന് ഗുണ്ടാസംഘത്തിൽ നിന്ന് ഭീഷണിയുണ്ടെന്നും പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും kejrival പറയുന്നു. അദ്ദേഹം ചെയ്ത കുറ്റം ഗുണ്ടാസംഘങ്ങളുടെ ഇരയായി എന്നതാണെന്ന് kejrival പറഞ്ഞു. തനിക്കെതിരായ ആക്രമണത്തിന്റെയും എംഎൽഎയുടെ അറസ്റ്റിന്റെയും വെളിച്ചത്തിൽ ഡൽഹിയിലെ പൗരന്മാരുടെ സുരക്ഷയെ എഎപി നേതാവ് ചോദ്യം ചെയ്തു. ന്യൂസ് ഡെസ്ക്, malayalaaksharam.